നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് ബിഗ് ബോസിന്റെ അവസാന ദിവസമാണ്. അതായത് നാളെയാണ് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ. ആ വിജയിയെ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ ആ വിജയിയെ കണ്ടെത്തുന്ന ദിവസം, അല്ലെങ്കിൽ ആ വിജയിയെ പ്രഖ്യാപിക്കുന്ന ദിവസം അതെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം എന്തൊക്കെയായിരിക്കും ആ ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുക എന്നത് വളരെ നിർണായകമാണ്. എന്തായാലും കഴിഞ്ഞു പോയ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി എത്താൻ ലാസ്റ്റ് അവസാനമായി ആ വീട്ടിൽ നിന്ന് പോയ നോറയും അതുപോലെ ശ്രീതുവും പിന്നെ സായിയും സിജോ അതുപോലെ നന്ദു നന്ദനയും കൂടി എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നന്ദനയും സിജോയ്ക്കും അതുപോലെ സായിക്കും ഫ്ലൈറ്റ് മിസ്സായത് കൊണ്ടാണ് അവർ ലേറ്റ് ആവുന്നത്, ഡിലേ ആവുന്നത്. അല്ലെങ്കിൽ അവർ ഇന്നലെ തന്നെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറേണ്ടതായിരുന്നു. എന്തായാലും അവരെല്ലാവരും തന്നെ ഇന്ന് തിരിച്ചെത്തുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഈ അവസാന ദിവസം എന്തായിരിക്കും സംഭവിക്കുക, അത് തന്നെയാണ് പ്രേക്ഷകരും എത്തി എത്തി നോക്കുന്നത്, ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം ഇന്നത്തെ ഹോട്ട്സ്റ്റാർ ലൈവിൽ തന്നെ പതിവിലുമില്ലാത്ത വ്യൂവേഴ്സിൻ്റെ ഒരു ഗ്രോത്താണ് കാണുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ മത്സരാർത്ഥികളും ആകെ വിഷമത്തിലാണ്. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ അവരുടെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇമോഷണൽ സീൻസ് എല്ലാം കാണിച്ചപ്പോൾ തന്നെ മത്സരാർത്ഥികൾ ആകെ ഡൗൺ ആയിരുന്നു. അപ്പോൾ ഇന്നും ഇന്നത്തെ ആ ഒരു ദിവസം അവർ ആ വീട് വിട്ട് അവർക്ക് എന്തോന്നില്ല എന്തെന്നില്ലാത്തൊരു ഫീലാണ്. ആ വീട്ടിൽ നിന്നവർക്ക് സന്തോഷം ഓർക്കാൻ നൽകു ഓർക്കാൻ കഴിയുന്ന നല്ല നല്ല സന്തോഷങ്ങളുണ്ട്, അതുപോലെ ഒട്ടും ഇഷ്ടപ്പെടാത്ത മുഹൂർത്തങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു മൂന്ന് മാസ കാലയളവിൽ അവർക്ക് സമ്മാനിച്ച ഒരു വീടാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്നും പോകുമ്പോൾ അവർ വള വല്ലാതെ വിഷമിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. എത്ര അതായത് വിജയിയായി പോവുകയോ പോകാതിരിക്കുകയോ, പക്ഷെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളത് അവർക്ക് വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവസാന നിമിഷം എന്ന് പറയുമ്പോൾ ഈ ഒരു വീക്കിൽ തന്നെ കഴിഞ്ഞു പോയ എല്ലാവരും തിരിച്ച് ഓരോ ദിവസം ഓരോരുത്തരായിട്ട് എത്തുന്നു. അപ്പോൾ അവർക്ക് ആ സ്ട്രെങ്ത് കൂടുകയാണ്. നമ്മളിപ്പം ഒരു വീട്ടിൻ്റെ അകത്ത് ഒരു ഫോണില്ല, ഒന്നുമില്ല, നമ്മുടെ ഉറ്റവരാരുമില്ല. അപ്പം നമുക്ക് വരുന്ന എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരായി മാറുന്ന ഒരു കാഴ്ചയാണ്. അപ്പം ഇത്രയും ദിവസം ഈ ഒരു സീസണിലായിരുന്നു ഏറ്റവും കൂടുതൽ അടി ഉണ്ടായിരുന്ന സീസൺ. ആദ്യമൊക്കെ തന്നെ നമ്മളെ വെറുപ്പിച്ച് കളഞ്ഞ ഒരു സീസണായിരുന്നു. കാരണം രാവിലെ മുതൽ തുടങ്ങുന്നതേ അടിയിലായിരുന്നു. പക്ഷേ ഈ ഒരു അവസാന ദിവസങ്ങൾ വരുമ്പോൾ അടിയില്ല, വഴക്കില്ല, എല്ലാവരും പരസ്പരം സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും പടിയിറക്കം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നാളെ നമുക്കറിയാം ഈ ഒരു വിജയി ആരായിരിക്കും എന്നുള്ളത്. അതുപോലെ ഇപ്പോൾ ഈ ടോപ്പ് ഫൈവിൽ എത്തി നിൽക്കുന്നത് jinto, അർജുൻ, jasmin, അതുപോലെ അഭിഷേക്, rishi. ഈ ഒരു ടോപ്പ് ഫൈവിൽ ആളുകൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നാളെ തന്നെ ഫസ്റ്റ് ഔട്ടാകുന്നത് ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അവസാന നിമിഷമാണ് ആ ഒരു വിജയം കൊണ്ട് ലാലേട്ടൻ രണ്ട്, അതായത് റണ്ണറപ്പിനെയും വിജയം കൊണ്ടാണ് ലാലേട്ടൻ കൈ പിടിച്ച് വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ആരൊക്കെയായിരിക്കും? ജിന്റോയും അർജുനുമാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ ജിന്റോയും ജാസ്മിനുമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും വിന്നർ സ്ഥാനത്ത് jinto നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ജിൻഡപ്പൻ തന്നെ കപ്പ് കൊണ്ടുപോകുമോ എന്ന് നമുക്കറിയണം. ഇനി ജിന്റോയിനെ അവസാന നിമിഷം കടത്തി വെട്ടി ജാസ്മിനോ അർജുനോ കയറുമോ എന്നറിയണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു വിജയിയെ അറിയാം. അപ്പോൾ അതുവരെ കാത്തിരിക്കാം. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം വളരെ നിർണായകം തന്നെയാണ്.